കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നടന്ന ഞെട്ടിക്കുന്ന സംഭവത്തിന് പിന്നാലെ സമാനമായ കേസുകൾ കേരളത്തിലും ചർച്ചയാവുകയാണ്. ആലപ്പുഴയിൽ 4 സ്ത്രീകളുടെ ദുരൂഹ തിരോധാനത്തിൽ എല്ലാ സംശയങ്ങളും വസ്ത്രവ്യാപാരിയായ CM സെബാസ്റ്റ്യനിലേക്ക് നീളുന്നു. ക്രൂരമായ കൊലപാതകങ്ങളുടെ ചുരുളഴിയുമോ എന്ന ആകാംക്ഷയോടെയാണ് പോലീസ് ഈ കേസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരങ്ങൾ, മറ്റ് സ്ത്രീകളുടെ തിരോധാനങ്ങളിലെ അന്വേഷണ പുരോഗതിയും നമുക്ക് വിശദമായി പരിശോധിക്കാം. കോട്ടയം ഏറ്റുമാനൂരിൽ നിന്ന് കാണാതായ ജൈനമ്മ എന്ന സ്ത്രീയുടെ തിരോധാനം അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘമാണ് ഞെട്ടിക്കുന്ന ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. ജൈനമ്മയെ കൊലപ്പെടുത്തിയെന്ന സെബാസ്റ്റ്യന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചേർത്തലയിൽ നേരത്തെ കാണാതായ മറ്റു 3 സ്ത്രീകളെ കുറിച്ചുള്ള കേസുകൾ പോലീസ് വീണ്ടും പരിശോധിക്കുകയാണ്. കടകര സ്വദേശി ബിന്ദു പത്മനാഭൻ, വാരനാട് സ്വദേശി റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥ ഐഷ, ചേർത്തല സ്വദേശി സിന്ധു എന്നിവരുടെ തിരോധാനങ്ങളിലും സെബാസ്റ്റ്യനാണ് ഇപ്പോൾ പ്രധാന സംശയ നിഴലിലുള്ളത്. 2024 ഡിസംബർ 23-നാണ് ജൈനമ്മയെ കാണാതാകുന്നത്. ജൈനമ്മയായി സെബാസ്റ്റ്യന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഈ സൗഹൃദത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭിച്ചതാണ് അന്വേഷണത്തിന് നിർണായകമായത്. ജൈനമ്മയുടെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ പിന്തുടർന്ന് നടത്തിയ അന്വേഷണമാണ് സെബാസ്റ്റ്യനിലേക്ക് എത്താൻ പോലീസിനെ സഹായിച്ചത്. തുടർന്നാണ് ക്രൈംബ്രാഞ്ച് സംഘം കോട്ടയം യൂണിറ്റ് കഴിഞ്ഞ ജൂലൈ 28-ന് സെബാസ്റ്റ്യന്റെ വീട്ടിൽ പരിശോധന നടത്താനെത്തിയത്. ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ പരിശോധനയിലാണ് കേസിന് വഴിത്തിരിവായ കണ്ടെത്തലുകളുണ്ടായത്. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് രക്തക്കറയും പുരയിടത്തിൽ നിന്നും തലയോട്ടിയും തുടയെല്ലും പല്ലുകളും ഉൾപ്പെടെയുള്ള മൃതദേഹാവശിഷ്ടങ്ങളും കണ്ടെത്തി. പിന്നീട് ഇന്നലെ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ നിലയിലുള്ള 8 അസ്ഥികഷ്ണങ്ങളാണ് ലഭിച്ചത്. ഇത് അന്വേഷണ സംഘത്തെയും പ്രദേശവാസികളെയും ഒരുപോലെ ഞെട്ടിച്ചു. വീടിന്റെ പിന്നിലുള്ള കുളം വറ്റിച്ച് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് ഈ നിർണായകമായ തെളിവുകൾ ലഭിച്ചത്. പോലീസ് കണ്ടെടുത്ത അസ്ഥികഷ്ണങ്ങൾ DNA പരിശോധനയ്ക്ക് അയക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. ഇത് മരിച്ചവരെ തിരിച്ചറിയുന്നതിന് സഹായിക്കും. അതുപോലെ കുളത്തിൽ നിന്ന് കണ്ടെടുത്ത സ്ത്രീകളുടെ ബാഗ്, ഷാൾ തുടങ്ങിയ വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കും. ഇത്തരം പരിശോധനകളുടെ ഫലങ്ങളാണ് ഈ കേസിൽ തുടർന്ന് അന്വേഷണങ്ങൾക്ക് നിർണായകമാവുക. ഫോറൻസിക് പരിശോധനകൾ പൂർത്തിയായാൽ മാത്രമേ ഈ മൃതദേഹാവശിഷ്ടങ്ങൾ കാണാതായ സ്ത്രീകളുടേതാണോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കൂ. പ്രതിയായ സെബാസ്റ്റ്യൻ ഇതുവരെ ചോദ്യം ചെയ്യലിനോട് പൂർണ്ണമായി സഹകരിച്ചിട്ടില്ല. ജൈനമ്മയുടെ കൊലപാതകം മാത്രമാണ് ഇയാൾ സമ്മതിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റു 3 സ്ത്രീകളെ കുറിച്ച് തനിക്ക് അറിയില്ലെന്നാണ് ഇയാൾ ഇപ്പോഴും പോലീസിനോട് പറയുന്നത്. സെബാസ്റ്റ്യന്റെ ഈ മൗനം അന്വേഷണ സംഘത്തിന് വലിയ വെല്ലുവിളികളാണ് ഉയർത്തുന്നത്. ചോദ്യം ചെയ്യലിനായി ഇനി 2 ദിവസം മാത്രമാണ് സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ചിന് കസ്റ്റഡിയിൽ ലഭിക്കുക. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടത് പോലീസിന് അത്യാവശ്യമാണ്. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്ന് ഒന്നിലധികം മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തതോടെ ഇയാൾ ഒരു സീരിയൽ കില്ലറാണോ എന്ന സംശയവും ബലപ്പെടുന്നു.
പല കാലഘട്ടങ്ങളിലാണ് ഈ സ്ത്രീകളെ കാണാതായിരിക്കുന്നത്. ഇവരെല്ലാം സെബാസ്റ്റ്യന്റെ അടുപ്പക്കാരായിരുന്നു എന്നതും സംശയങ്ങൾ വർദ്ധിപ്പിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ സൂക്ഷ്മമായ അന്വേഷണത്തിലാണ്. ഈ സംശയം ശരിയാണെങ്കിൽ ഇത് കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ഒരു കൊലപാതക പരമ്പരയുടെ ചുരുളഴിക്കുന്നതിന് തുല്യമാകും. നിർണായക തെളിവുകൾ തേടി പോലീസ് 2.25 ഏക്കറോളം വരുന്ന സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ കുളങ്ങളും ചതുപ്പുനിലവുമാണ് അധികവും. ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിൽ പരിശീലനം ലഭിച്ച കേഡാവർ നായയും അന്വേഷണ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. ബിന്ദു പത്മനാഭനെ കാണാതായ സമയത്ത് സെബാസ്റ്റ്യന്റെ വീടിന്റെ ടൈലുകൾ മാറ്റി പുതിയ ഗ്രാനൈറ്റ് പാകിയത് നിർണായകമായ തെളിവായി പോലീസ് കാണുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുകയാണ്. സെപ്റ്റിക് ടാങ്ക് ഉൾപ്പെടെ നടത്തിയ പരിശോധനയിൽ പല നിർണായകമായ തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിലൊരു കൊന്തയുടെ ഭാഗം കണ്ടെത്തിയതും വസ്ത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ ലഭിച്ചതും കേസന്വേഷണത്തിന് കൂടുതൽ വഴിത്തിരിവുകൾ ഉണ്ടാക്കിയേക്കാം. കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങളോ കേസിൽ നിർണായകമായേക്കാവുന്ന തെളിവുകളോ ഇവിടെ നിന്ന് ലഭിക്കുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. കാണാതായ 4 സ്ത്രീകളെയും സെബാസ്റ്റ്യന് അടുത്ത പരിചയമുണ്ടായിരുന്നു എന്നതാണ് ഈ കേസിൽ പ്രധാനപ്പെട്ടതായ കണ്ണി. ജൈനമ്മയുമായി അടുപ്പത്തിലായിരുന്നുവെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് സ്ത്രീകളുടെ കാര്യത്തിൽ ഇയാൾ മൗനം പാലിക്കുന്നത് സംശയം വർദ്ധിപ്പിക്കുന്നു. സാമ്പത്തിക ഇടപാടുകളോ മറ്റ് വ്യക്തിപരമായ കാരണങ്ങളോ ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലുണ്ടോ എന്നും പോലീസിന് സംശയമുണ്ട്. ഈ സ്ത്രീകളെ കാണാതാകുമ്പോൾ സെബാസ്റ്റ്യൻ ഈ പ്രദേശങ്ങളിൽ സജീവമായിരുന്നുവെന്ന വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സെബാസ്റ്റ്യന്റെ പെരുമാറ്റത്തിലും സംസാരത്തിലും എല്ലാം ചില പ്രത്യേകതകൾ ഉള്ളതായി അന്വേഷണ ഉദ്യോഗസ്ഥർ തോന്നിയിട്ടുണ്ട്. കൃത്യമായ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം നൽകാതെ ഒഴിഞ്ഞു മാറാനും ചില ചോദ്യങ്ങളിൽ അസ്വസ്ഥനാകാനും ഇയാൾ ശ്രമിക്കുന്നുണ്ട്. ഇതൊരു മനഃശാസ്ത്രപരമായ നീക്കമാണോ അതോ കുറ്റകൃത്യത്തിന്റെ ഭയം മൂലമുള്ളതാണോ എന്നറിയാൻ കൂടുതൽ ആഴത്തിലുള്ള ചോദ്യം ചെയ്യലുകൾ ആവശ്യമാണ്. ഇത് സീരിയൽ കൊലപാതകങ്ങളുടെ മനഃശാസ്ത്രപരമായ വശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കും വഴി തുറക്കുന്നു. അന്വേഷണം പുരോഗമിക്കുമ്പോൾ സെബാസ്റ്റ്യനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിൽ ശാസ്ത്രീയ തെളിവുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. DNA പരിശോധന ഫലം, വസ്ത്രങ്ങളുടെ ഫോറൻസിക് റിപ്പോർട്ട്, കൂടാതെ വീട്ടുവളപ്പിൽ നിന്ന് കണ്ടെത്തിയ മറ്റു തെളിവുകൾ എന്നിവയെല്ലാം കേസിലെ പ്രധാന രേഖകളായി മാറും. പ്രതിയുടെ കുറ്റസമ്മതമൊഴിയില്ലാതെ തന്നെ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കേസ് കോടതിയിൽ സ്ഥാപിച്ചെടുക്കുക എന്നത് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള പ്രധാന വെല്ലുവിളിയാണ്. ഈ കേസിലെ ദുരൂഹതകൾക്ക് പിന്നിൽ സാമ്പത്തികപരമായ ചില പ്രേരണയ്ക്കുണ്ടോ എന്നും പോലീസ് സംശയിക്കുന്നു. കാണാതായ സ്ത്രീകളുമായി സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടായിരുന്നതായി വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക തർക്കങ്ങളോ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പലപ്പോഴും ഇത്തരം കൊലപാതകങ്ങൾ വ്യക്തിപരമായ വൈരാഗ്യത്തിൽ നിന്നോ സാമ്പത്തിക നേട്ടങ്ങളിൽ നിന്നോ ഉണ്ടായേക്കാം.
ഈ കോണിൽ നിന്നുള്ള അന്വേഷണം സെബാസ്റ്റ്യന്റെ മൗനം ഭേദിക്കാൻ സഹായിക്കുമെന്നാണ് ക്രൈംബ്രാഞ്ച് കരുതുന്നത്. റിപ്പീറ്റ്, ഈ തിരോധാനങ്ങൾ ആദ്യഘട്ടത്തിൽ പ്രാദേശിക പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടാതിരുന്നത് എന്തുകൊണ്ടെന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. കാണാതായ സ്ത്രീകളെ കുറിച്ചുള്ള പരാതികൾ വ്യക്തിപരമായ പ്രശ്നങ്ങളോ ഒളിച്ചോടലോ ആകാം എന്ന നിഗമനത്തിലായിരിക്കാം പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയത്. എന്നാൽ കോട്ടയത്ത് നിന്ന് കാണാതായ ജൈനമ്മയുടെ കേസിൽ ക്രൈംബ്രാഞ്ച് നടത്തിയ സമഗ്രമായ അന്വേഷണമാണ് മറ്റു കേസുകളിലെ കണ്ണികൾ കൂട്ടിച്ചേർക്കാൻ സഹായിച്ചത്. ഇത് ക്രൈംബ്രാഞ്ചിന്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ കേസ് കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥയെ സംബന്ധിച്ച് ഒരു നിർണായക വഴിത്തിരിവാണ്. പ്രതിയുടെ കുറ്റസമ്മത മൊഴി ലഭിക്കാത്ത സാഹചര്യത്തിൽ ശാസ്ത്രീയ തെളിവുകൾ മാത്രം ആശ്രയിച്ച് കുറ്റകൃത്യം തെളിയിക്കേണ്ടി വരും. DNA പരിശോധന ഫലങ്ങൾ, ഫോറൻസിക് റിപ്പോർട്ടുകൾ, സാഹചര്യ തെളിവുകൾ എന്നിവയെല്ലാം ശക്തമായ കോടതിയിൽ അവതരിപ്പിക്കേണ്ടതുണ്ട്. ഈ സംഭവം പുറത്തു വന്നതോടെ ആലപ്പുഴയിലെ പ്രദേശവാസികൾക്കിടയിൽ വലിയ ഞെട്ടലും ഭയവുമാണ് ഉണ്ടായിരിക്കുന്നത്. കാണാതായ സ്ത്രീകളുടെ കുടുംബങ്ങൾ നീതി തേടി രംഗത്തെത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിന്റെ ഞെട്ടലിൽ നിന്ന് കേരളം ഇനിയും മോചിതമായിട്ടില്ല. സമാനമായ സംഭവങ്ങൾ സംസ്ഥാനത്ത് പലയിടത്തും ഉണ്ടായേക്കാം എന്ന ഭയവും ആളുകൾക്കുണ്ട്. പോലീസ് കസ്റ്റഡി കാലാവധി അവസാനിക്കുമ്പോൾ അന്വേഷണ സംഘത്തിന്റെ കൈവശം ഇനി 2 ദിവസത്തെ കസ്റ്റഡി കാലാവധി മാത്രമാണ് അവശേഷിക്കുന്നത്. ഈ സമയത്തിനുള്ളിൽ സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നത് പോലീസിന് വലിയ വെല്ലുവിളിയാണ്. തെളിവെടുപ്പ് പൂർത്തിയാക്കാനും പ്രതിയെ ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുമുള്ള തത്രപ്പാടിലാണ് പോലീസ് സംഘം.